അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് സുഹൃത്തുക്കളെ? നല്ലൊരു കാഴ്ച, പരിശുദ്ധമായ ഹറമിൻ്റെ മുറ്റം. ഹാജിമാരൊക്കെ ഇവിടുന്ന് വിട പറഞ്ഞു മക്കയെ വിട്ട് പോയി. കുറേ ആൾക്കാരൊക്കെ മദീനയിലാണുള്ളത്. അങ്ങനെ അവർ അവിടുന്ന് അങ്ങനെ ഫ്ലൈറ്റ് വഴി നാട്ടിലേക്കെത്തും. അതിൻ്റെ ഇടയിൽ ഉംറക്കാരൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ, ഉംറക്കാരൊക്കെ ഇങ്ങനെ ഓരോ വഴിയിൽ കൂടി ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. കാരണം പല പല ഗ്രൂപ്പുകളും നാട്ടിൽ കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ട് ഉംറയായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്. അതിനനുസരിച്ചിട്ട് ആളുകൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കേരളക്കാരുടെ തട്ടങ്ങൾ പോയാൽ കണ്ടില്ലേ നിങ്ങൾ? നിങ്ങൾ അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എഴുതി അറിയിക്കുക തീർച്ചയായിട്ടും. ഇൻഷാ അല്ലാ നമുക്ക് ഹറമിൻ്റെ മുറ്റത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് പകർത്താം. സമയം ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞു കേട്ടോ. നല്ല ചൂടാണ്. സാധാരണക്കാർക്കൊന്നും ഈ ചൂട് താങ്ങാൻ പറ്റില്ല. കാരണം പ്രായത്തിന് അതീതമായിട്ടുള്ളവർക്കൊക്കെ പ്രയാസം ഉണ്ടാവും. എന്നാലും ഇവിടെയൊക്കെ പ്രാക്കളും കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ പ്രാവിന് തീറ്റ കൊടുക്കുന്നു. കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇവിടുന്ന് കളിപ്പിക്കുന്നു പ്രാവിനെ. അതുപോലെ കുറേ ആൾക്കാരിങ്ങനെ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ സമയത്ത് ഈ സമയത്ത് കഅബാലയത്തിൻ്റെ അടുത്ത് വലിയ തിരക്കുണ്ടാവില്ല കേട്ടോ ഈ ചൂടിൻ്റെ സമയത്ത്. അന്നേരം അതൊരു വൈകുന്നേരമൊക്കെ ആണോ നല്ല റഷ് ആണെങ്കിൽ ഒരു അസറിനോടനുബന്ധിച്ചിട്ടൊക്കെ നല്ലൊരു കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ.
وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. مقامهم فوق رأس الجبال، وفوق الروابي وعند القمر. ويا من تحب غياب الوفاء، رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي، وفيا لأجل هناء البشر.
أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، سحقا لذاك الذي قد غدر.
ഭയങ്കര ചൂടാണ് കേട്ടോ, രക്ഷയില്ല. ഈ കാണുന്ന ഹാജിമാരൊക്കെ മുംബൈയിൽ നിന്ന് വന്നവരാണ് കേട്ടോ. അവരൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്നൊക്കെ വരുന്നത് പോലെ തന്നെ ഇപ്പോൾ കളർത്തട്ടൊക്കെ ഉപയോഗിച്ചിട്ട് കർണാടക അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും വരുത്തു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ കർക്കശമായിട്ടുള്ള നിലപാടുകളൊക്കെ സ്വീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ലൈസൻസുള്ള ബിൽഡിങ്ങുകളും അതുപോലെ ബുക്കിംഗ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വേണം, എന്നാൽ മാത്രമേ അവിടുന്ന് ട്രാവൽസുകാർക്ക് ഇങ്ങോട്ട് എൻട്രി കൊടുക്കൂ എന്നുള്ളതാണ്. അതിന് പണ്ടുള്ളതുപോലെ എല്ലാവരെയും കൊണ്ടുവന്നിട്ട് പല സ്ഥലങ്ങളും നിർത്തിക്കുന്ന രൂപത്തിലേക്ക് ഇനി നടക്കില്ല ആ പ്രവണത. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും ഇവിടെ എത്താനും ഇതൊക്കെ കാണാനുള്ള സൗഭാഗ്യം നൽകട്ടെ, ആമീൻ. ഇനി നമുക്ക് ഇവിടുന്ന് മിസ്ഫല റോഡിലോട്ടൊന്ന് ഇറങ്ങിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് പാർത്താനുണ്ട് കേട്ടോ. നമ്മൾ അക്ബറിൽ വന്ന ഹാജിമാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടോ, ഒരാൾ പള്ളിയിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഇവിടെ കുറേ പ്രാക്കളും, ഇത് ജബലുമറിലേക്ക് പോകുന്ന വഴിയാണ്. ഈ വഴിയിലേ നമ്മൾ പോയി കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് പോയിട്ട് നേരെ ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പോകാം. പക്ഷേ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെയാണ് ലുലു ഒക്കെ ഉള്ളത് കേട്ടോ. പുതിയ വന്ന ലുലു ഒക്കെ ഇവിടെയാണ്, ഈ ബിൽഡിങ്ങിലാണ് ഉള്ളത്. ഇവിടെ പ്രാക്കളെ കളിയൊക്കെ ഈ ചൂടിൻ്റെ സമയത്ത് കുട്ടികളൊക്കെ ഇങ്ങനെ പ്രാവിനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും നിങ്ങളുടെ മക്കൾക്കും ഇവിടെ വന്നിട്ട് ഇതേപോലെ ഹറമിൻ്റെ മുറ്റത്ത് കൂടി ഓടി നടക്കാനും ഉംറ ചെയ്യാനും തവാഫ് ചെയ്യാനൊക്കെ അവർക്ക് അള്ളാഹു അവസരം നൽകട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. കഠിനമായ ചൂടാണ്, അതിൻ്റെ ഇടയിൽ പ്രവാസികളെക്കുറിച്ച് കുറച്ച് സമയം ഒന്ന് പറയാം കേട്ടോ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ പ്രവാസികൾ, ഇവിടെ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്ന ബിൽഡിങ്ങിൻ്റെ ഒക്കെ, ഇവിടെയൊക്കെ ഉള്ള ബിൽഡിങ്ങുകൾ, ഹറമിൻ്റെ ഒക്കെ ബിൽഡിങ്ങിലൊക്കെ ഈ കഠിനമായ ചൂടിൽ ജോലി ചെയ്യുന്ന പ്രവാസികളായിട്ടുള്ളവരാണ് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ളവരും എല്ലാ നാട്ടിലുള്ളവരും. എന്നാൽ അവർക്ക് അവിടെ നാട്ടിൽ വണ്ടിയും വലിയ വീടുകളും സ്ഥലങ്ങളും അതുപോലെ സമൂഹത്തിൽ വലിയ പേരിലുള്ള ആൾക്കാർ ഒക്കെ ആയിരിക്കും ഇതിലൊക്കെ ഉള്ളവർ. എന്നാൽ ഇവരൊക്കെ അയച്ചു കൊടുക്കുന്ന പൈസകൾ കൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ കുടുംബങ്ങളൊക്കെ പുലർന്നു പോകുന്നത്. അന്നേരം അവർ ഇവിടെ നിൽക്കുന്നത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ് ഈ ചൂട്ടിൽ. എന്നിട്ട് വാങ്ങിയിട്ട് അവിടെ നിന്ന് അവരിരുന്ന് തണലിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ അവരത് ചെയ്യുമോ? ഇല്ല, ഒരിക്കലും ചെയ്യില്ല. നാട് വിട്ട് മറുനാട്ടിലെത്തിയിട്ട് എല്ലാ ജോലിയിലും ഏർപ്പെടുന്ന പ്രവാസികൾ. അന്നേരം നമ്മളൊന്ന് ആലോചിക്കാനുണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആരും അത് നമ്മുടെ ആ ഇമേജിന് കോട്ടം തട്ടാത്ത രൂപത്തിൽ ഇവിടെ നിന്നവന്മാർ കാണില്ലല്ലോ. അന്നേരം ഇവിടെ എന്ത് ജോലിയും ചെയ്ത് സമ്പാദിക്കുക എന്നുള്ളതാണ്. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ലക്ഷപ്രഭുക്കളായിട്ട് നമ്മളെ കുറേ ആൾ അനുഗമിക്കാനൊക്കെ ആളുണ്ടാവും. നമ്മുടെ നല്ല കാര്യങ്ങൾ പറയാനും നമ്മളൊന്നിച്ച് കൂടാനൊക്കെ ഇഷ്ടംപോലെ ആളുണ്ടാവും. പക്ഷെ നേരെ മറി മറിച്ചാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് പൈസ ഉണ്ടാക്കിയിട്ട് നാട്ടിൽ എല്ലാ സൗധങ്ങളും ഉണ്ടാക്കുന്നത്.
എന്നാൽ അത് എങ്ങനെ ഉപയോഗിക്കണം, അതിൻ്റെ യാഥാർത്ഥ്യ വശങ്ങളൊക്കെ കുടുംബങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് അവർക്ക് നല്ലൊരു തണലായിട്ട് നിങ്ങൾ മാറണം കേട്ടോ. അല്ല പ്രവാസികൾ നിങ്ങൾക്ക് തണലായിട്ട് മാറല്ല, അവർക്കൊരു കാലമുണ്ട്. ആ കാലം കഴിയുമ്പോൾ അവരെ ചോരയും നീരൊക്കെ പറ്റിയിട്ട് അവർ നാട്ടിൽ വരുന്ന സമയത്ത് നിങ്ങൾ അവർക്കൊരു തണലായിട്ട് മാറണം. മക്കളോടടക്കമാണ് പറയുന്നത്, എല്ലാ മക്കളോടും. എത്രയോ മക്കളുണ്ട് വലിയ വണ്ടികളും കാര്യങ്ങളൊക്കെ എടുത്ത് വാപ്പ ഗൾഫിലാണെന്നുള്ള ഒരു വലിയൊരു ഇമേജ് കെട്ടിപ്പടുത്തുയർത്ത കുറേ മക്കളുണ്ട്. പക്ഷേ ആ മക്കളൊന്നും ഇത് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെയാണ് അവരുടെയൊക്കെ മുന്നേറ്റം കേട്ടോ. അതൊക്കെ ഒരു വാപ്പയും ഒരാളും ഇവിടുന്ന് പറയില്ല എനിക്കിതാണ് ജോലി. ഉണ്ടാവാം ഒരു നൂറിലൊരു ഇരുപത് ഒരു ഇരുപതാൾ പറയുന്നവരുണ്ടാവാം. ഏതായാലും അൽഹംദുലില്ലാ എല്ലാ പ്രവാസികൾക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ കൊടുക്കട്ടെ. കണ്ടോ, ലുലു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ഞാനിങ്ങനെ നടന്ന് ഈ ബ്രിഡ്ജിൻ്റെ, ഇത് ടവറിൻ്റെ ക്ലോക്ക് ടവറിൻ്റെ പുറകിലോട്ട് വരുന്ന ബ്രിഡ്ജാണ്. അതിൻ്റെ പുറകിൽ ഇവിടെ നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പോവാം. അന്നേരം ഇവിടെ ഇഷ്ടംപോലെ പ്രാക്കളെല്ലാം ഇങ്ങനെ ചൂട് കൊണ്ട് പറക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, തണൽ തേടിയിട്ട്. ഇതാണ് കേട്ടോ ഗൾഫ്. ഇവിടെ എല്ലാവരും പ്രഭാതം മുതൽ പ്രദോഷം വരെ ജോലി ചെയ്യണം കേട്ടോ. എന്നിട്ട് ഊറ്റിയരിച്ചുണ്ടാക്കിയ പൈസയാണ് നാട്ടിൽ അയച്ച് എല്ലാ മക്കളെയും പഠിപ്പിക്കുന്നതും എല്ലാവർക്കും ആശ്രയമാവുന്നതും. അന്നേരം പ്രത്യേകിച്ച് നിങ്ങളൊക്കെ പ്രവാസികൾക്ക് വേണ്ടി ദുആ ചെയ്യാം കേട്ടോ. ഇവിടെ ഹറമിൻ്റെ അടുത്ത് ഇപ്പം തുറന്ന ലുലുവാണ് കേട്ടോ, അടുത്ത് കുറച്ചായി. ഏതായാലും ജബലുമർ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ്, കാണുന്നുണ്ടോ സൂഖ് അൽ ഖലീൽ. ഏതായാലും ഇത് ഇബ്രാഹിം ഖലീൽ റോഡാണ് കേട്ടോ. അന്നേരം മിസ്ഫല ഭാഗത്തുനിന്ന് ഹിജ്റ ഭാഗത്തുനിന്ന് ഹിജ്റ റോഡിലൊക്കെ കയറി വരുന്ന ആൾക്കാരൊക്കെ ഇതുവഴി അങ്ങനെ എഴുപത്തൊമ്പത് അങ്ങ് ആ ഭാഗത്തേക്ക് പോകും, അല്ലെങ്കിൽ ഒന്നാം നമ്പർ ഗേറ്റിലേക്ക് വരും. ഇതിന് ക്ലോക്ക് ടവറിൻ്റെ പുറകിലൊരു വലിയ വിശാലമായിട്ട് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇവിടെ കാണിച്ചു തരാം. ക്ലോക്ക് ടവർ നേരെ പുറകിൽ കണ്ടോ, സമയം ഏകദേശം ഒരു പന്ത്രണ്ട് പത്തായി കേട്ടോ. സൂര്യനിങ്ങനെ കണ്ടോ ആ കാണുന്നത് ഈ കാണുന്ന ഇവിടെ ഇഷ്ടംപോലെ നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു ടെൻ്റൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഞാനിങ്ങനെ നടന്ന് താഴത്തേക്ക് പോകണം കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഹാജിമാർ പോയിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇവിടുത്തെ. അന്നേരം എല്ലാ റോഡൊക്കെ കാലിയാണ്. ഇപ്പോൾ ഉംറക്ക് വരുന്നവർ ഇവിടെയുള്ള സ്വദേശികളൊക്കെ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആയിട്ട് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ കുറേ കാണാം കേട്ടോ.
له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر.
أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع.
ഞാൻ ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്യാൻ പോകണം ആ ഭാഗത്തേക്ക് കേട്ടോ, ആ കാണുന്ന ഭാഗത്തേക്ക്. അത് മിസ്ഫലയിലേക്ക് നേരെ താഴത്തേക്ക് പോവാം. ഞാനിപ്പോൾ ഉള്ള വശം ഇവിടെ ബസ് സ്റ്റേഷനൊക്കെ കണ്ടോ, ഇത് ഹിജ്റ റോഡാണ് കേട്ടോ. ഇവിടെ കണ്ടോ, ഇതാണ് ഇബ്രാഹിം ഖലീൽ റോഡ് കേട്ടോ. എന്നാലും ഇവിടെ ഉണ്ട് നമ്മൾ ഹറമെന്ന് വരുമ്പം റൈറ്റ് സൈഡിൽ ഇവിടെ ബ്രോസ്റ്റ് കടയും, കുറച്ച് അങ്ങോട്ടിങ്ങനെ പോയി കഴിഞ്ഞാൽ വ്യാപാര സ്ഥാപനങ്ങളും ചെറിയ ചെറിയ ഇതൊക്കെ ആയിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ സ്ഥലമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളോട്ടെല്ലാം കയറി നിങ്ങൾ ചെറിയ ചെറിയ ഗല്ലിൻ്റെ ഉള്ളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചെറിയ ഭക്ഷണവും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. എന്നാലും ഇതിൻ്റെ മറുപുറം എന്ന് വെച്ചാൽ വലിയൊരു മലയാണ്. ആ മലയൊക്കെ പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി അങ്ങനെ തുടങ്ങിയിട്ടുണ്ട് ഒരു ഭാഗത്ത്. ഞാൻ പറഞ്ഞ ബ്രോസ്റ്റ് കട ഇതാണ് കേട്ടോ, മലയാളികളാണ് ഇത് നടത്തുന്നത്. ഇത് ഇവിടെ കണ്ട ചെറിയ ചെറിയ ഷോപ്പുകളും ഇതൊക്കെ ആയിട്ട് ഇതിൻ്റെ ചെറിയ ഉള്ളോട്ടൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഹോട്ടലുകളൊക്കെ ഉണ്ടാകും കേട്ടോ, ഇതുപോലുള്ള സന്തുകളിലൊക്കെ. എന്നാൽ നമുക്ക് ഈ ഇബ്രാഹിം ഖലീൽ റോഡിലെ ഇത് നേരെ താഴത്തേക്ക് പോകുന്നത് മിസ്ഫലയാണ് കേട്ടോ, മിസ്ഫല കുബീറിൻ്റെ അടുത്തേക്കാണ്. നമുക്ക് നേരെ താഴത്ത് പോയി കഴിഞ്ഞാൽ ജിദ്ദ ഇതെല്ലാം കിട്ടും, ജിദ്ദയിലേക്ക് വന്ന വണ്ടിയെല്ലാം കിട്ടും. ഇതിൻ്റെ ഉള്ളോട്ട് റോഡാണ്, നിങ്ങൾ ചെറിയ അതിലൊക്കെ പോയി കഴിഞ്ഞാൽ ചെറിയ പൈസക്കൊക്കെ റൂമൊക്കെ കിട്ടും കേട്ടോ. ഏതായാലും ഞാനിങ്ങനെ നടന്നു പോയി കണ്ടോ, നടന്നു പോകുന്ന വഴിയിൽ ഞാനിങ്ങനെ ഓരോരു ഇവിടെ ഒരു ഫസ്റ്റ് ഒരു കേരള ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ടായിരുന്നു, അതൊക്കെ ഇവിടുന്ന് പൂട്ടിപ്പോയി കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറേ ചെറിയ ചെറിയ ഹോട്ടലുകളൊക്കെ ഉണ്ട്, ചെറിയ പൈസക്കൊക്കെ നമുക്ക് നിൽക്കാനൊക്കെ പറ്റും. ഇത് ബംഗാളിൻ്റെ ബംഗാളി ഹോട്ടലാണ് കേട്ടോ. അതിനിങ്ങനെ കുറേ കാഴ്ചകൾ ഈ പോകുന്ന വഴിയിൽ തന്നെ ഇഷ്ടംപോലെ ഇതുണ്ട് കണ്ടോ. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറേ ഇഷ്ടംപോലെ കടകളും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കിട്ടാനുള്ള വകയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നേരെ മറുപുറത്ത് ഹിജറ റോഡാണ് കേട്ടോ. ആൾക്കാർക്ക് നടന്നു പോകുന്നുണ്ടോ, അത് ഹിജറ റോഡാണ്. നല്ല ചൂടാണ് കേട്ടോ, പതച്ച് നിൽക്കുകയാണ് മക്ക. ഏതായാലും പന്ത്രണ്ടേ പത്തായി, ബാങ്കിൻ്റെ സമയം അടുക്കാറായി. ക്ലോക്കിൽ ക്ലോക്കൊക്കെ ഇങ്ങനെ ചുട്ട് പഴുത്ത് നിൽക്കുകയാണ് ചൂട്ടിൽ. അൽഹംദുലില്ലാ, നിങ്ങൾക്കൊക്കെ ഈ കാഴ്ചകളൊക്കെ കാണിച്ചു തരാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകൾ നമുക്ക് എപ്പോഴും ഉണ്ടാവണം. ഇനി അങ്ങോട്ട് ഉംറക്കാരുടെ സീസണാണ്, ഹജ്ജൊക്കെ കഴിഞ്ഞു, ഇനി ഉംറക്കാരിങ്ങനെ ഇറങ്ങിക്കൊണ്ടേ നിൽക്കും കേട്ടോ. ഇവിടുന്ന് ഈ റോഡ് നേരെ താഴത്തേക്കാണ് നടക്കുന്നത്, മിസ്ഫല ഭാഗത്തേക്കാണ് കേട്ടോ. ഇനി ഇവിടുന്ന് നമുക്ക് താഴത്തേക്ക് നടന്നു പോവാം. ഈ കാണുന്ന ഇടതുവശത്ത് കാണുന്ന ബിൽഡിങ് നേരെ അതിൻ്റെ മറുപുറം ഹിജറ റോഡാണ് കേട്ടോ. കണ്ടോ, ആൾക്കാരൊക്കെ നടന്നു വരുന്നുണ്ടോ, പള്ളിയിലേക്ക് പോവാണ്. അതവിടെ ചെറിയ റോഡാണ്. എന്നാൽ ഈ ബിൽഡിങ്ങാണ് അതിൻ്റെ ഒരു രണ്ടിൻ്റെയും നടുവിലുള്ള ഇബ്രാഹിം ഖലീൽ റോഡിൻ്റെയും ഹിജറ റോഡിൻ്റെയും നടുക്കുള്ള ഒരു കുറേ ബിൽഡിങ്ങുകളാണത്. പിന്നെ ഇത് വലതുവശം നടന്നു പോകുന്ന വഴിയിലുള്ള കുറേ ഹോട്ടൽസും അതുപോലെ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഹോട്ടൽസ് ഉണ്ട് കേട്ടോ. എന്നാലും ഇവിടെയൊക്കെ ചെറിയ പൈസക്ക് ഇതിൻ്റെ ഉൾവശത്തൊക്കെ നമുക്ക് കിട്ടും, റൂമുകൾ കിട്ടും. വന്ന് അന്വേഷിക്കണം എന്നുള്ളൂ.
അതുപോലെ തന്നെ ചെറിയ പൈസക്ക് ഭക്ഷണമൊക്കെ ഇതിനുള്ളിലൊക്കെ കിട്ടും കേട്ടോ. അതായത് ബംഗാളി ഹോട്ടലുകളുണ്ട്, അതുപോലെ അങ്ങനെ കുറേ ഹോട്ടൽസൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ പൊളിക്കപ്പെടുമെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. കാരണം ഇതിൻ്റെ പുറകിൽ വലിയൊരു മലയാണ്. ആ മല മലയിൽ താമസിക്കുന്നവരൊക്കെ അവിടുന്ന് ഒഴിപ്പിച്ചിട്ടുണ്ട്. അന്നേരം ആ മലയൊക്കെ പൊളിക്കുന്നുണ്ട്. അന്നേരം ഇവിടെയുള്ള ബിൽഡിങ്ങുകളൊക്കെ അങ്ങോട്ട് പോകുന്നതാണ് പറയുന്നത്. അന്നേരം ഇവിടെ നല്ലൊരു വികസനം വരും എന്നൊക്കെയാണ് പറയപ്പെടുന്നത് കേട്ടോ. അന്നേരം താഴത്തെ നേരെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ എൻഡിൽ നമുക്ക് ഫലസ്തീൻ ഹോട്ടലാണ്. അതിൻ്റെ കുറച്ചിപ്പുറം ഒരു മലയാളി കട ഉണ്ട് കേട്ടോ, സഫ സ്റ്റോർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പോകുന്ന വഴിയിൽ കാണാം. അന്നേരം ഇവിടെയൊക്കെ കുറേ ചെറിയ ചെറിയ കടകളുണ്ട്. പക്ഷേ നമുക്ക് താഴോട്ടുള്ള കാഴ്ചകൾ ഇങ്ങനെ കാണാം കേട്ടോ.
أضعت حياتي وفيا لأجل هناء البشر، أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفاء.
ഈ കാണുന്ന ടാക്സികളൊക്കെ ആളെ വിളിക്കാണ് കേട്ടോ. ആയിഷപ്പള്ളിയിലേക്കും അതുപോലെ ജിദ്ദയിലേക്കൊക്കെ പോകുന്ന വണ്ടികളാണ് അതൊക്കെ. ആളായി കഴിഞ്ഞാൽ അവർ പോകും, നാലാളാണ്. ഇത് കണ്ടോ, ഈ റോഡ് നേരെ മലയുടെ മുകളിലേക്കാണ് പോകുന്നത്. കുറേ ബർമ്മക്കാരൊക്കെ കുടിയേറ വരെ കുടിയേറിയ ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ താമസിക്കുന്നുണ്ടാണ്. അവരെയൊക്കെ ഒഴിപ്പിച്ചിട്ടുണ്ട് അവിടുന്ന്. അത് ഞാൻ ഇവിടുന്ന് നേരെ താഴത്തേക്ക് പോവാണ് കേട്ടോ. അതാണ് മിസ്ഫല പാലം എന്ന് പറയുന്നത്. വണ്ടികളൊക്കെ പോകുന്നുണ്ടോ. അന്നേരം അതിൻ്റെ താഴത്താണ് കൂടുതലും. ഇവിടെ നിന്ന് ഇങ്ങോട്ട് എൻട്രി കൂടുതൽ ആൾക്കാർക്ക് സമയം റഷ് ടൈമിലൊന്നും കൊടുക്കൂല കേട്ടോ. ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പോലീസുകാരൊക്കെ എപ്പോഴും അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ഇവിടെ ഒരു ക്ലിനിക്ക് ഉണ്ട്, അവിടെ കണ്ടോ അടുത്ത വശത്ത്. ഇത് ഇവിടെ നമ്മുടെ സഫ സ്റ്റോർ ഇവിടെയാണ് കേട്ടോ. കുറച്ച് മുന്നോട്ട് ഈ റോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ഈ റോഡിലേക്കൊക്കെ കയറി പോകുന്നുണ്ട്. ഇവിടെ ഹോട്ടൽസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ബംഗാളികളൊക്കെയാണ് അവിടെയൊക്കെ നിൽക്കുന്നത്. ഇവിടെ വെള്ളം ഫ്രീ ആയിട്ട് അധികം കൊടുക്കുന്നുണ്ടോ ഈ ചൂടത്ത് നിന്നുകൊണ്ട്. ഏതായാലും അള്ളാഹു അവർക്കൊക്കെ ആ കൊടുക്കുന്നവർക്കൊക്കെ അള്ളാഹു തക്കതായ പ്രതിഫലം നൽകട്ടെ. ഇതാണ് സഫ സൂപ്പർ മാർക്കറ്റ് കേട്ടോ. മലയാളികൾ നടത്തുന്ന കടയാണ് കേട്ടോ. അതിന് നേരെ ഓപ്പോസിറ്റ് ഒരു ക്ലിനിക്ക് ഉണ്ട്. കാരണം ഫ്രീ ആണ് കേട്ടോ ഗവൺമെൻറ്. ആ കാണുന്നത് ക്ലിനിക്കാണ്. അന്നേരം അവിടെ നമ്മുടെ ഈ ഇവിടെ ഉള്ള ഫാമിലീസൊക്കെ വന്നിട്ട് അവിടെയൊക്കെ കാണിക്കുന്നതാണ് കുട്ടികളൊക്കെ. കാരണം ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ മാക്സിമം ഒരു നാട്ടിലൊരു അയ്യായിരം റുപ്യൊക്കെ നമ്മൾ ഫീസ് കൊടുക്കേണ്ടി വരും. ഇതിവിടെ ഉള്ളത് ഫലസ്തീൻ ഹോട്ടലിൻ്റെ നേരെ മുന്നിലാണ് കേട്ടോ. സഫ സൂപ്പർ മാർക്കറ്റും ഫലസ്തീൻ ഹോട്ടലൊക്കെ ഇവിടെ കാരണം ചോദിച്ചാൽ പറഞ്ഞു തരും. ഫ്രീ ആണ്, നമുക്ക് പൈസയൊന്നും കൊടുക്കണ്ട. ഏതായാലും നാട്ടിലുള്ളവരോ ഫാമിലീസോ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഇതൊക്കെ ആയവരൊക്കെ ഉണ്ടാവും. അവരൊക്കെ ഇവിടെ വന്നിട്ട് കാണിക്കുക കേട്ടോ. നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടും ഇൻഷാ അള്ളാ. എല്ലാവർക്കും നല്ലൊരു ദിനം പ്രത്യാശിക്കുന്നു ഇൻഷാ അള്ളാ. ഇപ്പോൾ മിസ്ഫല പാലത്തിൻ്റെ അടിഭാഗമാണ് കേട്ടോ. ഇവിടെ ഇവിടെ പോലീസുകാരും കുറേ ആളൊക്കെ ഇങ്ങനെ കാണാം എപ്പോഴും ഇൻഷാ അള്ളാ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.